ഹായ് വ്യൂവേഴ്സ്, ഈ സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ സേലം ജില്ലയിലാണ്. ഇത് പ്രായമായ ഒരാൾ നടത്തുന്ന ഒരു കടയാണിത്. ഈ കടയുടെ മുന്നിലേക്ക് പെട്ടെന്നാണ് ഒരു കാർ വന്ന് നിന്നത്. അതിൽ നിന്നും ആ കാറിന്റെ ഡ്രൈവർ ഓടി വരുന്നു, ഒരു ബോട്ടിൽ വെള്ളം ആവശ്യപ്പെടുന്നു. ഇയാളുടെ പരവേശമായിട്ടുള്ള പ്രവൃത്തി കണ്ടപ്പോൾ ആ കടയിലെ പാവം പിടിച്ച ആ വൃദ്ധൻ പെട്ടെന്ന് കൺമുന്നിൽ കണ്ടിട്ടുള്ള ഒരു വെള്ളം ബോട്ടിൽ എടുത്തു കൊടുക്കുന്നു. ഈ ഡ്രൈവർ ഈ വെള്ളം ബോട്ടിൽ വാങ്ങിച്ചുകൊണ്ട് നേരെ കാറിനകത്തേക്ക് ഓടിപ്പോകുന്നു. കാറിൽ ഏതോ കൊണാണ്ടർമാരാണ് ഇരിക്കുന്നത് തോന്നുന്നു. ഇയാൾ പെട്ടെന്ന് അവിടുന്ന് തിരിച്ചു വന്ന് ആ കടയിലെ പാവം പിടിച്ച വൃദ്ധനോട് ക്ഷുഭിതനാവുന്നു. നിന്നോട് ഞാൻ കൂളിംഗ് ബോട്ടിലല്ലേ ചോദിച്ചത്, നീ തണുപ്പില്ലാത്ത ബോട്ടിലാണോ തന്നത് എന്നാണ് ഈ ഡ്രൈവർ ആ വൃദ്ധനോട് പറയുന്നത്. കാരണം ആ ബാക്കിലുള്ള കൊണാണ്ടർമാർ ഈ ഡ്രൈവറിന് നല്ല തെറി കൊടുത്തിട്ട് തോന്നുന്നുണ്ട്. അതാണ് അയാൾ ഈ കടക്കാരനോട് ദേഷ്യപ്പെടുന്നത്. ഇയാളുടെ ദേഷ്യം അതിര് കിടക്കുന്നത് കണ്ടപ്പോൾ അടുത്തു നിന്നുള്ള ഒരു പരിസരവാസി പെട്ടെന്ന് വന്ന് ചോദിക്കുന്നു, എന്തിനാണ് ആ പാവം പിടിച്ച വൃദ്ധനോട് നീ ദേഷ്യപ്പെടുന്നത് എന്ന്. അപ്പോൾ ആ ഡ്രൈവർ വന്നിട്ട് മാന്യമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഈ പരിസരവാസി കുറച്ച് ദേഷ്യത്തിലാണ് സംസാരിച്ചത്. പെട്ടെന്നാണ് ആ കാറിലുള്ള രണ്ട് കൊണാണ്ടർമാരെ ഇറങ്ങി ഓടി വരുന്നത്. ഇവന്മാർ ഏതോ പാർട്ടിയിൽ വർക്ക് ചെയ്യുന്ന പാർട്ടി അനുഭാവികളാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് വന്നിട്ട് ആ പാവം പിടിച്ച ആ പരിസരവാസിയെ ചേവിടത്തടിക്കുന്നു, അയാളെ നന്നായിട്ട് മർദ്ദിക്കുന്നു. ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഇയാളെ അടി മർദ്ദിക്കുന്ന വീഡിയോ ആണ് ഇതിൽ കാണുന്നത്. ഈ കട ഈ പരിസരവാസി പേടിച്ച് പെട്ടെന്ന് കടയിനകത്തേക്ക് ഓടിപ്പോയി. ഇവന്മാരുടെ ദേഷ്യം അടങ്ങിയില്ല. ഇവർ പാവം ആ വൃദ്ധന്റെ കടയിലുള്ള ബോട്ടിലെല്ലാം എടുത്ത് അയാളെ എറിയുന്നു. കടയെ നശിപ്പിക്കുന്ന പോലെ തരത്തിൽ ആ ബോട്ടിലെല്ലാം തല്ലിപ്പൊളിക്കുന്നു. എന്തൊക്കെയാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്? ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അനുഭാവിയായാൽ ആരുടെ മേലെ കുതിര കയറാമെന്നാണോ ഇവർ ധരിച്ചിരിക്കുന്നത്? ഇവരെല്ലാം ജനങ്ങൾ തല്ലി ഓടിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പാവം പിടിച്ച ആ വൃദ്ധന് അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആ വൃദ്ധന് ഏകദേശം ആയിരം രൂപയുടെ നഷ്ടമാണ് അവിടെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ട ആ വൃദ്ധന്റെ ഭാര്യ ക്ഷുഭിതയായിട്ട് ആ കാറിലുള്ളവരെ തെറി വിളിക്കുന്നു. പെട്ടെന്നാണ് അവന്മാർ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. ഈ പാർട്ടിയിലെ കോണാണ്ടർമാർ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ആരുടെ മേലെയും കുതിര കയറാമെന്നോ? ഇവന്മാരൊക്കെ ജനങ്ങൾ തല്ലി ഓടിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പാവം പിടിച്ച ജനങ്ങളുടെ മേലെ കുതിര കയറാനല്ല പാർട്ടിയുടെ അവകാശം. പാർട്ടി ഇതുപോലെയുള്ള ജനങ്ങളെ സംരക്ഷിക്കാനാണ് പാർട്ടിയുള്ളത്. ഇതുപോലെയുള്ള പാവം പിടിച്ചവർക്ക് സഹായം ചെയ്യാനാണ് പാർട്ടി ചെയ്യേണ്ടത്.